إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വലിയ അപകടങ്ങൾക്ക് കാരണമായി തീരുന്നത് പല ചെറിയ കാര്യങ്ങളുമായിരിക്കും. ഒരു ചെറിയ തീപ്പൊരിയിൽ നിന്ന് വലിയൊരു തീപിടുത്തമുണ്ടാകുന്നത് പോലെ ഒരു ചെറിയ അശ്രദ്ധയിൽ നിന്ന് വലിയ വലിയ അപകടങ്ങൾ മനുഷ്യരെ ബാധിക്കാറുണ്ട്. ഒരുപക്ഷെ ഒരു മാർക്കിൻ്റെ കുറവിന് ഒരു വലിയ ജോലി ഒരാൾക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു മിനിറ്റ് വൈകിയ കാരണത്താൽ ഒരു യാത്ര തന്നെ ക്യാൻസലാക്കേണ്ട അവസ്ഥ പലർക്കും ഉണ്ടാകാറുണ്ട്. ഇപ്പൊ ദുനിയാവിൻ്റെ വിഷയമാണെങ്കിലും പരലോകത്തിൻ്റെ വിഷയമാണെങ്കിലും കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാവരുത്. ഒരാൾ വാഹനമോടിച്ചു പോകുമ്പോൾ ഒരു ചെറിയ അശ്രദ്ധ ഒരു പക്ഷേ അയാളുടെ മരണത്തിന് തന്നെ കാരണമായി തീരും. ഇതുപോലെ നമ്മുടെ കർമ്മങ്ങളുടെ വിഷയത്തിൽ അശ്രദ്ധ പരലോകത്ത് വമ്പിച്ച നഷ്ടം വരാൻ, ഒരു വേള നരകത്തിന്റെ വക്താവായി തീരാൻ തന്നെ കാരണമായി തീരുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം അത് എത്രത്തോളം ചെറുതാണ് എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. വളരെ ചെറിയ ഒരു തിന്മ നമ്മൾ ചെയ്യുമ്പോഴും ഏറ്റവും വലിയവനായ റബ്ബ് സുബ്ഹാനഹു വ തആലയെയാണ് നമ്മൾ ധിക്കരിക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം.
വളരെ ചെറിയ ഒരു അമലാണ്, സൽക്കർമ്മമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പോലും എൻ്റെ റബ്ബിന് ഇത് ഇഷ്ടമാണ് എന്ന തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കണം. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മോനോട് പറഞ്ഞു, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സുഖ്റ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ. എൻ്റെ പൊന്നുമോനെ, നീ ചെയ്യുന്ന പ്രവർത്തനം അതൊരു കടുകുമണിയോളം മാത്രമാണെങ്കിൽ പോലും അതൊരു പാറക്കുള്ളിലാണ്, അത് ആകാശത്തോ ഭൂമിയിലോ എവിടെയാണെങ്കിലും യഅതി ബിഹല്ലാ, അല്ലാഹ് അത് കൊണ്ടുവരും. സൂറത്തുൽ ലുഖ്മാനിന്റെ 16-ാമത്തെ ആയത്താണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതെത്ര ചെറുതാണെങ്കിലും അള്ളാന്റെ കോടതിയിൽ അത് കൊണ്ടുവരപ്പെടും. ഒരു രൂപ നാണയമാണ് നമ്മൾ സ്വതക്ക ചെയ്യുന്നതെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കണ്ടിട്ടുണ്ട്, അവന്റെ മലക്കുകൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏറ്റവും നല്ല രൂപത്തിൽ ഇൻഷാ അള്ളാഹ് അത് സ്വീകരിക്കും. അത് നമ്മുടെ കർമ്മത്തിന്റെ രേഖയിൽ അത് പരലോകത്ത് കാണാനും സാധിക്കും. ഒന്നിനെയും നിസ്സാരമാക്കി കളയാൻ പാടില്ല. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ആരെങ്കിലും അണുത്തൂക്കം നന്മ ചെയ്തോ അത് പരലോകത്ത് കാണും, അതവൻ കണ്ടെത്തും. അതുപോലെ തന്നെ തിന്മ ചെയ്താലും അത് വളരെ നിസ്സാരമാണെങ്കിലും അത് കണ്ടെത്തുമെന്നാണ് സൂറത്തുൽ സൽസലയിലെ 7-8 ആയത്തുകളാണ്. നമ്മൾ ഏതൊരു നന്മ ചെയ്യുമ്പോഴും മിനിമം 10 പ്രതിഫലം ലഭിക്കുക. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. ആരെങ്കിലും ഒരു നന്മയുമായി കടന്നു വന്നാൽ അവൻ അതിൻ്റെ 10 ഇരട്ടിയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിന്റെ 160-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഇനി ഒരാളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ പോലും ആ ഉദ്ദേശത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ നിയ്യത്ത് ശരിയാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല പറഞ്ഞു, റുബ്ബ അമലിൻ സഈരിൻ തുഅല്ലിമുഹു നിയ്യ വറുബ്ബ അമലിൻ കബീരിൻ തുസഇറുഹു നിയ്യ. എത്രയെത്ര ചെറിയ അമലുകളാണ്, അതിനെ നിയ്യത്ത് വലുതാക്കി മാറ്റുന്നു. എന്നാൽ എത്ര വലിയ പ്രവർത്തനങ്ങളാണ്, നിയ്യത്ത് അതിനെ ചെറുതാക്കി കളയുന്നു എന്നതാണ്. നമ്മൾ ചെയ്യുന്നത് എത്ര വലിയ അമലാണ് എന്നതല്ല പ്രധാനം, ആ അമല് ചെയ്യുമ്പോൾ നമ്മുടെ നിയ്യത്ത് എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഒരു പക്ഷേ 1 കോടി രൂപ ചെലവഴിച്ചവനേക്കാൾ പ്രതിഫലം ലഭിക്കും ഒരു 10 രൂപ ചെലവഴിച്ച ആൾക്ക്, നിയ്യത്ത് ശരിയാണെങ്കിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പാവപ്പെട്ട ചില സ്വഹാബിമാര് കടന്നു വന്നു. നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാ, ദഹബ അഹ്ലുദ് ദുസൂരി ബിൽ ഉജൂർ, പണക്കാർ പ്രതിഫലം കൊണ്ടുപോയി. എന്നിട്ട് അവര് പറഞ്ഞു, യുസല്ലൂന കമാ നുസല്ലി, ഈ പാവപ്പെട്ടവരായ ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്. വയസൂമൂന കമാ നസൂമു, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ അവരും നോമ്പ് നോൽക്കുന്നുണ്ട്. എന്നാൽ വയതസദ്ദഖൂന ബിഫുദൂലി അംവാലിഹിം, അവരുടെ സമ്പത്തിൽ നിന്ന് മിച്ചം വരുന്നത് കൊണ്ട് അവർ സ്വദഖ ചെയ്യുന്നു, അത് ഞങ്ങൾക്ക് കഴിയുന്നില്ല. നമസ്കാരത്തിൽ ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവരും നിസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ അവരും നോമ്പ് നോൽക്കുന്നു. പക്ഷെ അവർ സ്വദഖ ചെയ്യുന്നു, ഞങ്ങൾക്ക് സ്വദഖ ചെയ്യാൻ കഴിയുന്നില്ല എന്ന വിഷയമാണ് അറിയിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവലൈസ ഖദ് ജഅലല്ലാഹു ലക്കും മാ തസദ്ദഖൂൻ, നിങ്ങൾക്കും സ്വദഖ നൽകാനുള്ളത് അല്ലാഹു നൽകിയിട്ടില്ലേ? ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സ്വദഖ, ഓരോ തസ്ബീഹും അത് സ്വദഖയാണ്. വകുല്ലു തക്ബീറത്തിൻ സ്വദഖ, ഓരോ തക്ബീറുകളും അത് സ്വദഖയാണ്. വകുല്ലു തഹ്മീദത്തിൻ സ്വദഖ, ഓരോ തഹ്മീദും അതും സ്വദഖയാണ്. വകുല്ലി തഹ്ലീലത്തിൻ സ്വദഖ, ഓരോ തഹ്ലീലും സ്വദഖയാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങിയ ദിക്റുകളെല്ലാം സ്വദഖയാണ്. വഅംറും ബിൽ മഅറൂഫി സ്വദഖ, നന്മ കൽപ്പിക്കൽ ഒരു സ്വദഖയാണ്. വനഹിയുൻ അനിൽ മുൻകരി സ്വദഖ, അൻ മുൻകരിൻ സ്വദഖ, തിന്മ വിലക്കുക എന്നത് സ്വദഖയാണ്. വഫീ വുദുഇ അഹദിക്കും സ്വദഖ, നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളുമായി ശരീരം പങ്കിടുന്നത് പോലും നിങ്ങൾക്ക് സ്വദഖയാണ്. സ്വഹാബിമാർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അയഅതി അഹദുനാ ശഹ്വതഹു വയകൂനു ലഹു ഫീഹാ അജ്റുൻ, ഒരു മനുഷ്യൻ തന്റെ വികാരം തന്റെ ഇണയിൽ ശമിപ്പിക്കുന്നതിന് പോലും സ്വദഖയുടെ പ്രതിഫലം ലഭിക്കുമോ? അതിന് പ്രതിഫലമുണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചു, അറഅയ്തും ലൗ വളഅഹാ ഫീ ഹറാം അകാന അലൈഹി ഫീഹാ വിസ്ർ, ഒരാൾ തന്റെ വികാരം ഹറാമായ രൂപത്തിൽ ശമിപ്പിച്ചാൽ അയാൾക്കതിന് കുറ്റം കിട്ടുമോ? എങ്കിൽ ഫകദാലിക ഇദാ വളഅഹാ ഫിൽ ഹലാൽ കാന ലഹു അജ്റുൻ, അത് ഹലാലായ മാർഗത്തിൽ ഉപയോഗിക്കുന്നത് അതിന് പോലും പ്രതിഫലമുണ്ട് എന്നതാണ്. ഇപ്പൊ നിയ്യത്ത് ശരിയാണെങ്കിൽ ഒരു ചെറിയ കർമ്മത്തിന് പോലും നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അവിടുന്ന് പറഞ്ഞു, ലാ തഹ്ഖിറന്ന മഅറൂഫി ശൈആ, ഒരു നന്മയെയും നീ നിസാരമാക്കി കളയരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ, പുഞ്ചിരിച്ച ഒരു മുഖത്തോടെ പ്രസന്നവദനായി നിന്റെ സഹോദരനെ നീ ഒന്ന് അഭിമുഖീകരിക്കുന്നതിന് പോലും പ്രതിഫലമുണ്ട് എന്നതാണ്. ഒരാളെ കാണുമ്പോ ഒന്ന് പുഞ്ചിരിക്കാൻ ഒരു മനക്കെടുമില്ല, പക്ഷെ അതിന് പോലും നമുക്ക് പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ചെറുതാന്ന് പറഞ്ഞ് നിസ്സാരാക്കേണ്ടതില്ല. നബി പറഞ്ഞു, മൻ ബനാ മസ്ജിദൻ ലില്ലാഹി കമഫ്ഹസി ഖതാത്തിൻ, ഒരു ചെറിയ പക്ഷിക്ക് താമസിക്കാവുന്ന രൂപത്തിലുള്ള ഒരു കൂടിന്റെ അത്ര വലിപ്പമുള്ള ഒരു മസ്ജിദ് ആരെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി നിർമ്മിച്ചാൽ, ഔ അസ്ഗർ, അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുത് നിർമ്മിച്ചാൽ, ബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്ന, അള്ളാഹു അയാൾക്ക് സ്വർഗത്തിലൊരു വീട് നിർമ്മിച്ചു കൊടുക്കും. ഇത് വിശദീകരിച്ച് പണ്ഡിതന്മാര് പറയുന്നു, ഒരു കാടപ്പക്ഷി അല്ലെങ്കിൽ ഒരു ചെറിയ പക്ഷി, ഈ കത്താത്തി എന്നൊക്കെ പറഞ്ഞാൽ പ്രാവ് വർഗത്തിൽപ്പെട്ട ഒരു പക്ഷിയാന്നൊക്കെ കാണാം. അത്രയും ഒരു ചെറിയ പക്ഷിക്ക് താമസിക്കാവുന്ന രൂപത്തിലുള്ള ഒരു പള്ളി ആരും നിർമ്മിക്കുകയില്ല. അതിനർത്ഥം എന്താണ്? ഒരു പള്ളിക്ക് വേണ്ടി എത്ര കുറച്ച് നമ്മൾ നൽകിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സ്വർഗത്തിൽ ഒരു വീട് നൽകുമെന്നുള്ളതാണ്. കുറച്ചാന്ന് വിചാരിച്ച് കൊടുക്കാതിരിക്കരുത്. തീരെ കൊടുക്കാത്തതിനേക്കാൾ നല്ലത് കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്. എൻ്റെ കയ്യിൽ ആകെ ഒരു രൂപമുള്ളൂ, ഞാൻ സ്വതക്ക ചെയ്തത് അള്ളാഹ് സ്വീകരിക്കുമെന്ന് വിചാരിക്കണം. അള്ളാഹ് സ്വീകരിക്കും നമ്മുടെ നിയ്യത്ത് ശരിയാണെങ്കിൽ. ഒരു കാരക്ക മാത്രമേ ഉള്ളൂ, അത് കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇത്തഖുന്നാർ വലൗ ബിശിഖ്ഖി തംറ, ഒരു കാരക്ക ചീള് കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുക. ഇനി അതിന് നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറഞ്ഞുകൊണ്ടെങ്കിലും നിങ്ങൾ അവിടുന്ന് നരകത്തിൽ നിന്ന് രക്ഷ തേടുക എന്നാണ്. ഫഇല്ലം തജിദ് ഫബികലിമത്തിൻ തയ്യിബ, അതില്ലെങ്കിൽ ഈ വന്ന ആളെ നല്ല വാക്ക് പറഞ്ഞ് മടക്കിയേക്ക, അതിനുപോലും പ്രതിഫലമുണ്ട് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ജാഅത്തിനി മിസ്കീന, നബിയെ, എൻ്റെ അടുക്കൽ ഒരു മിസ്കീനത്തായ ഒരു പെണ്ണ് വന്നിരുന്നു. തഹ്മിലു ഇബ്നതൈനി ലഹ, രണ്ട് പെൺകുട്ടികളെയും വഹിച്ചുകൊണ്ട് ആ സ്ത്രീ എന്നോട് ഭക്ഷണം ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ ഫഅത്അംതുഹുമാ സലാസ തമറാത്തിൻ, അവർക്ക് ഞാൻ 3 ഈത്തപ്പഴങ്ങൾ കൊടുത്തു. ആ സ്ത്രീ എന്ത് ചെയ്തു? ആ ഈത്തപ്പഴങ്ങളിൽ ഓരോന്ന് ഓരോ കുട്ടിക്ക് കൊടുത്തു. തൻ്റെ ഇരു തോളത്തുമുള്ള കുട്ടികളിൽ ഒരാൾക്ക് ഒരു ഈത്തപ്പഴവും കൊടുത്തു, മറ്റേ ആൾക്ക് മറ്റേ ഈത്തപ്പഴവും കൊടുത്തു. അങ്ങനെ മൂന്നാമത്തെ ഈത്തപ്പഴം വറഫഅത് ഇലാ ഫീഹാ തംറത്തൻ ലിതഅകുലുഹാ. മൂന്നാമത്തെ ഈത്തപ്പഴം തിന്നാൻ വേണ്ടി ഉമ്മ അങ്ങനെ വായിലേക്ക് കൊണ്ടുപോകുമ്പോ ആ രണ്ട് കുട്ടികളും വീണ്ടും ഭക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഉമ്മന്റെ മുഖത്തേക്ക് നോക്കി. ഫശഖത്തി തംറ, ആ മൂന്നാമത്തെ ഈത്തപ്പഴം രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റിയ ഉമ്മ എന്നിട്ട് തന്റെ മക്കൾക്കത് വീതം വെച്ചു. ഈ സന്ദർഭം, ഈ കാര്യം വിശദീകരിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഫഅജബനി ശഅനുഹാ, അവരുടെ പ്രവർത്തനം എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ പറഞ്ഞെന്താ അറിയോ? ഇന്നല്ലാഹ ഖദ് ഔജബ ലഹാ ബിഹാ അൽ ജന്ന. ആ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്ത്രീക്ക് സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു. ഔ അഅതകഹാ ബിഹാ മിനന്നാർ, അല്ലെങ്കിൽ അവരെ അക്കാരണത്താൽ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു എന്നാണ്. മറ്റൊരാൾ കൊടുത്ത ഒരു ഈത്തപ്പഴം അത് സ്വന്തം മക്കൾക്ക് ഒരു ഉമ്മ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഉമ്മക്കതിന് വലിയ പ്രതിഫലമുണ്ട്, സ്വർഗം നിർബന്ധമാണ്, നരകത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുമെന്ന് പറയുമ്പോ പ്രിയമുള്ളവരെ, സ്വതക്ക നമ്മൾ ഒരിക്കലും നിസ്സാരമാക്കി കളയരുത്. അതൊരു കാരക്കയുടെ കഷ്ണമാണെങ്കിൽ പോലും നിയ്യത്ത് ശരിയാക്കിയാൽ മാത്രം മതി. നമ്മൾ നമ്മുടെ ഭാര്യയ്ക്ക്, മക്കൾക്ക്, മാതാപിതാക്കൾക്കൊക്കെ കൊടുക്കുന്നതിന് ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രതിഫലം ലഭിക്കും. നമ്മളൊക്കെ ഒരു വിചാരം പുറത്തുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും കൊടുത്താൽ മാത്രമാണ് പ്രതിഫലം എന്നാ. അല്ല, കുടുംബത്തിലുള്ളവർക്ക് കൊടുത്താലും അതിന് വലിയ പ്രതിഫലമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു നന്മയെയും നിസ്സാരാക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റകഅത അൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഈ ഫജ്ർ നമസ്കാരത്തിന് മുമ്പ് രണ്ടരക്കാ സുന്നത്ത് നമസ്കാരം, സുബ്ഹിക്ക് മുമ്പ് രണ്ടരക്കാ സുന്നത്ത് നമസ്കാരം, അത് ദുനിയാവും അതിലുള്ളതും മുഴുവൻ ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാകുന്നു. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്തിന് ഇത്ര പ്രതിഫലമുണ്ടെങ്കിൽ സുബ്ഹ് നമസ്കാരത്തിന്റെ പ്രതിഫലം എത്രയായിരിക്കും? ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. വെള്ളിയാഴ്ച ദിവസത്തിലെ സുബ്ഹ് ജമാഅത്താണ് ഏറ്റവും പ്രതിഫലമുള്ള ജമാഅത്ത് നമസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മള് കൃത്യമായി ജമാഅത്തിന്റെ വിഷയത്തിൽ വീഴ്ച വരുത്താതെ പള്ളിയിൽ വരാൻ നമ്മൾ തയ്യാറാവണം. മുൻഗാമികളൊക്കെ സുബ്ഹ് നമസ്കാരത്തിന് ജമാഅത്ത് മിസ്സായി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ വർഷങ്ങളോളം ദുഃഖിച്ച ആളുകളാണ്. അവരൊന്നും നിസ്സാരമാക്കി കണ്ടിട്ടില്ല, അവരൊരു നന്മയെയും ചെറുതായി കണ്ടിട്ടില്ല. കാരണം ഏത് അമല് കൊണ്ടാണ് നമ്മൾ സ്വർഗത്ത് പോകാൻ നമുക്ക് പറയാൻ കഴിയില്ല. ഈ അറാഫിന്റെ ആളുകളുണ്ട്, അഥവാ സ്വർഗത്തിലുമല്ല നരകത്തിലുമല്ല, അവർ പിന്നീട് അവസാനം സ്വർഗത്തിലെത്തും. പക്ഷേ ഒരു അമലിനാണ് അവർ കൊതിക്കുന്നത്. ആ അമൽ അവർക്ക് ലഭിച്ചാൽ അവർക്ക് സ്വർഗത്ത് പോവായിരുന്നാണ് അവർ കൊതിക്കുന്നത്. അതുകൊണ്ട് ഒരു അമലിനെയും ഒരു നന്മയെയും നിസാരമാക്കരുത്. ഒരു ഹർഫ് പാരായണം ചെയ്താൽ നബി പറഞ്ഞു, മൻ ഖറ ഹർഫൻ മിൻ ഫലഹു ബിഹി ഹസന. അള്ളാന്റെ കിതാബിൽ നിന്ന് ആരെങ്കിലും ഒരക്ഷരം പാരായണം ചെയ്താൽ അവൻ അതിന് പ്രതിഫലമുണ്ട്. വൽ ഹസനതു ബിഅശ്രി അംസാലിഹാ, ആ നന്മക്ക് 10 ഇരട്ടിയുണ്ട്. നബി ശേഷം പറഞ്ഞു, ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ, അലിഫ് ലാം മീം എന്നത് ഹർഫാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. മറിച്ച് അലിഫ് ഒരു ഹർഫാണ്, ലാമ് വേറെ ഹർഫാണ്, മീമ് വേറെ ഹർഫാണ്. ഇപ്പൊ നിത്യം ഖുർആൻ ഓതുന്ന ആൾക്കാർക്ക് എത്ര പ്രതിഫലം ഉണ്ടാവും? ഒരു ധാന്യത്തിൽ നിന്ന് 7 കതിരുകൾ ലഭിക്കുന്നത് പോലെ ആ ഓരോന്നിലും 100 വീതം ധാന്യങ്ങൾ ഉണ്ടാകുന്നത് പോലെ അള്ളാഹിന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യുന്നവർക്ക് അള്ളാഹു ഇരട്ടി ഇരട്ടിയായി വർദ്ധിപ്പിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അള്ളാഹിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമ്മൾ തയ്യാറാവണം. നബി പറഞ്ഞു, ഒരാടിന്റെ കുളമ്പാണെങ്കിൽ പോലും അതിനെ നമ്മൾ നിസ്സാരമാക്കി കാണരുത് എന്നാ. രണ്ടർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, സ്വതക്ക ചെയ്യുന്ന വിഷയത്തിലും അല്ലെങ്കിൽ ഹദിയ കൊടുക്കുന്ന വിഷയത്തിലും ഹദിയ കിട്ടുന്ന വിഷയത്തിലും. ഇപ്പൊ ഒരാള് നമുക്ക് ഒരാടിന്റെ കാലാണ് കൊടുത്തയച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുക, ആടിന്റെ കുളമ്പ് കറി വെച്ചതാണ് കൊടുക്കുന്നത്, അതുപോലും നമ്മൾ നിസ്സാരാക്കരുത്. അത് സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിക്കണം. വീട്ടിലുള്ള ഭക്ഷണത്തിൽ എത്ര കുറവാണെങ്കിലും അത് കൊടുത്ത് ഓരെന്താ വിചാരിക്കാന്ന് വിചാരിക്കണ്ട, ഉള്ളത് പങ്കുവെക്കുക, അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് കൊണ്ട് നന്മകളെ നിസ്സാരമാക്കാതെ ഗൗരവപൂർവ്വം സമീപിച്ച് മാക്സിമം ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കിട്ടുന്ന നന്മകളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. തിന്മകളെയും നിസ്സാരമായി കാണുന്ന അവസ്ഥ നമുക്കുണ്ടാവരുത്. മുൻഗാമികളൊക്കെ ചെറിയ അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ തന്നെ അവർ അതിൽ വല്ലാതെ ഖേദിച്ച ആളുകളായിരുന്നു. എന്നാൽ ഇന്ന് വൻപാപങ്ങൾ ചെയ്യുമ്പോൾ പോലും അതൊന്നത്ര പ്രശ്നമുള്ള കാര്യമല്ല, അള്ള എല്ലാം പൊറുക്കുന്നവരല്ലേ എന്നുള്ള അമിതാത്മവിശ്വാസമാണ് പല ആൾക്കാർക്കുള്ളത്. ഇബ്നുൽ മുഅത്തസ് എന്ന കവി പറയുന്നതായി കാണാം, ഖല്ലി ദുനൂബ സ്വഗീറഹാ വ കബീറഹാ ദാക്കത്തുഖാ. ചെറുതാകട്ടെ വലുതാകട്ടെ നീ തിന്മകൾ ഒഴിവാക്കുക, അതാകുന്നു തഖ്വ എന്ന് പറയുന്നത്. വസ്നഅ കമാശിൻ ഫൗഖ അർളി ശൗഖി യഹ്ദറു മാ യറാ.
വസ്നഅ കമാശിൻ ഫൗഖ അർദി ശൗകി യഹ്ദറു മാ യറാ. മുള്ളുള്ള ഒരു വഴിയിലൂടെ ജാഗ്രത പുലർത്തി നടക്കുന്ന ഒരു മനുഷ്യനെ പോലെ നീ നടന്നു പോവുക. ലാ തഹ്ഖിറന്ന സഗീറതൻ ഇന്നൽ ജിബാല മിനൽ ഹസാ. ഒരു തിന്മയെയും ഒരു ചെറുതിനെയും നീ നിസ്സാരമാക്കരുത്. കാരണം പല ചരൽക്കല്ല് കൂടിയതാണ് ഒരു പർവ്വതമെന്ന് പറയുന്നത്. പല തുള്ളി പെരുവെള്ളമെന്ന് പറയുന്നത് പോലെ പല ചെറിയ പാപങ്ങൾ ചെയ്ത് പാപങ്ങൾ പെരുക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഒരു ചെറുതിനെയും നീ നിസ്സാരമാക്കരുത്. മുള്ളുള്ള വഴിയിലൂടെ നടക്കുമ്പോ കാലിൽ മുള്ളു തറക്കുമോ എന്ന് പേടിച്ച് ജാഗരൂകനായ ഒരാൾ നടക്കുന്നത് പോലെ ശ്രദ്ധിച്ചും കണ്ടുമാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് അദ്ദേഹം അറിയിക്കുന്നതായി കാണാൻ കഴിയും. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബൽ. ഒരു വിശ്വാസി തന്റെ പാപത്തെ കാണുന്നത് ഒരു പർവ്വതത്തിന് ചുവട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയെ പോലെയാണ്. യഖാഫു അൻ യഖഅ അലൈഹി, ആ പർവ്വതമെങ്ങാനും തന്റെ മുകളിലേക്ക് പൊളിഞ്ഞു വീഴുമോ എന്നവൻ ഭയപ്പെടുന്നു. എന്നാൽ വഇന്നൽ ഫാജിറ, ഒരു അധർമ്മകാരി, യറാ ദുനൂബഹു കദുബാബിൻ മർറ അലാ അൻഫിഹി, തന്റെ മൂക്കിന്റെ അരികിലൂടെ ഒരു ഈച്ച പാറി പോകുന്നത് എങ്ങനെയാണോ അതുപോലെ ലാഘവത്തോടു കൂടിയാണ് അവൻ തിന്മയെ കാണുക എന്നാണ്. നമ്മൾ മുഅ്മിനാണോ ഫാജിറാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാക്കും വമുഹഖറാത്തി ദുനൂബ്, പാപങ്ങളെ നിസ്സാരമാക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്നഹുന്ന യജ്തമിഅന അലർ റജുലി ഹത്താ യുഹ്ലിക്നഹു. ആ പാപങ്ങൾ ഒരു മനുഷ്യനിൽ ഒരുമിച്ച് കൂടി അവസാനം അവനെ ആ പാപങ്ങൾ നശിപ്പിച്ചു കളയും. ഒന്നിനും നിസ്സാരാക്കാൻ പാടില്ല. ബനൂ ഇസ്രായേലുകാരിൽ രണ്ടാൾക്കാരുണ്ടായിരുന്നു. ഒരാള് അൽ മുജ്തഹിദു, ദീനിന്റെ വിഷയത്തിൽ ഇബാദത്തിന്റെ വിഷയത്തിൽ ധാരാളമായി പരിശ്രമിക്കുന്ന ആളാണ്. എന്നാൽ മറ്റാൾ മുസ്രിഫൻ അലാ നഫ്സിഹി, സ്വന്തത്തോട് അക്രമം ചെയ്യുന്ന വ്യക്തിയാണ്. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. അങ്ങനെ ഈ സൽക്കർമ്മം ചെയ്യുന്ന മുജ്തഹിദൻ ഫിൽ ഇബാദ, ഇബാദത്തിന്റെ വിഷയത്തിൽ ഏറെ താല്പര്യമുള്ള പരിശ്രമിക്കുന്ന വ്യക്തി തന്റെ സഹോദരനോട് ഇടക്കിടക്ക് പറയും, അക്സിർ, തിന്മ അവസാനിപ്പിക്കുക ഒക്കെ പറയും. അപ്പോൾ മറ്റാൾ പറയും, ഖല്ലി വ റബ്ബി, എന്നെയും എൻ്റെ റബ്ബിനെയും നീ ഒഴിവാക്ക്. ചോദിക്കും, ആ ബുഇസ്ത അലയ്യ റഖീബ, നിന്നെ അല്ല എൻ്റെ റഖീബൊന്നും ആക്കിയിട്ടില്ലല്ലോ, എന്നെ നിരീക്ഷിക്കാൻ വേണ്ടി അല്ല നിശ്ചയിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അവസാനം നിരന്തരമായി ഇടയ്ക്കിടയ്ക്ക് ഉപദേശിക്കും. ഒരിക്കൽ ഉപദേശം കേൾക്കാതിരുന്നപ്പോ ഈ നല്ല വ്യക്തി മറ്റാളോട് പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക്, അല്ലാഹു തന്നെയാണ് സത്യം, അല്ല നിനക്കൊരിക്കലും പുറത്തു തരൂല. അല്ലെങ്കിൽ അയാൾ പറഞ്ഞു, ലാ യുദ്ഖിലുകല്ലാഹു ജന്നത അബദാ, അള്ളാഹ് നിന്നെ ഒരിക്കലും സ്വർഗത്ത് പ്രവേശിപ്പിക്കൂല. ഈ ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ പിന്നീട് സംഭവിക്കുന്നത് എന്താണ്? ഈ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത വ്യക്തിയെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയും മറ്റേ ആളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യാണ്. ഈ വ്യക്തിയോട് അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അകുൻത ബി ആലിമ, എന്നെപ്പറ്റി നിനക്ക് ഇൽമുണ്ടായിരുന്നോ? അകുൻത അലാ മാ ഫീ യദയ്യ ഖാദിറ, എന്റെ കയ്യിലുള്ളതിനെ സംബന്ധിച്ച് നീ കഴിവുള്ളവനായിരുന്നോ? അള്ള ഒരാളെ സ്വർഗത്ത് പ്രവേശിക്കുകയില്ല എന്ന് പറയാൻ നിനക്ക് എന്തവകാശമാണ് എന്ന രൂപത്തിൽ ചോദിക്കും. അതുകൊണ്ട് ഒരു വാക്കായിരിക്കാം ഒരുപക്ഷെ നമ്മളെ നരകത്തിൽ ശാശ്വതരാക്കുന്നത്. അള്ള അയാളൊന്നും ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല, ഓനൊന്നും ഒരു കാര്യത്തും നന്നാവൂല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അത്തരം വാക്കുകൾ, ചില പ്രയോഗങ്ങൾ, അതൊക്കെ ഒരു പക്ഷേ നമ്മുടെ മില്ലത്തിൽ നിന്ന് തന്നെ നമ്മളെ പുറത്താക്കുന്ന വാക്കുകളായിരിക്കും. ഒന്നിനെ നിസാരാക്കാൻ പാടില്ല. ഒരു ഖബറിന്റെ അരികിൽ നബി നടന്നു പോയപ്പോ പറഞ്ഞു, ഈ ഖബറിലുള്ള ആൾക്കാരെ ശിക്ഷിക്കപ്പെടുന്നു, വലിയ തിന്മക്കൊന്നുമല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത്. ഒരാൾ ശിക്ഷിക്കപ്പെടുന്നത് മലമൂത്ര വിസർജനം നടത്തുമ്പോ മറ സ്വീകരിക്കാത്ത അല്ലെങ്കിൽ കൃത്യമായി മനോഹരിക്കാത്ത ആളാണ്. രണ്ടാമത്തെ ആള് യംശി ബിൻ നമീമ, നമീമത്ത് പറഞ്ഞു നടക്കുന്ന ആളാണെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതം ഒന്ന് ക്രമീകരിക്കുക. ഒരു നന്മയെയും നിസാരാക്കരുത്, ഒരു തിന്മയെയും നിസാരാക്കരുത്. കാരണം ഒരു ചെറിയ തിന്മ പോലും പരലോകത്തെ ഏടിൽ കൃത്യമായി കാണും അല്ലേ? കുറ്റവാളികൾ ഇവിടെ ഗ്രന്ഥം ലഭിക്കുമ്പോ പറയും, മാലിഹാദൽ കിതാബ്, എന്തൊരു ഗ്രന്ഥമാണിത്, ലാ യുഗാദിറു സ്വഗീറതൻ വലാ കബീറതൻ ഇല്ല അഹ്സാഹാ, ചെറുതോ വലുതോ ആയ യാതൊന്നും ഇതിൽ വിട്ടേച്ചു പോയിട്ടില്ലല്ലോ. വവജദൂ മാ അമിലു ഹാദിറാ, അവർ പ്രവർത്തിച്ചതെല്ലാം അവിടെ പ്രകടമാകും, അവിടെ കാണുമെന്നാണ്. അതുകൊണ്ട് ആ ഒരു ബോധത്തോടുകൂടി എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും റബ്ബ് നിരീക്ഷിക്കുന്നു എന്ന ബോധത്തോടുകൂടി ജീവിതം ക്രമീകരിക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു തആല സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഒരു സഹോദരി രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലാണെന്ന് അറിയിച്ചിട്ട് അള്ളാഹു തആല അവർക്കെല്ലാ അർത്ഥത്തിലുമുള്ള ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടുള്ള കബറിടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.